വിശുദ്ധമായത് എന്ന് പറഞ്ഞാൽ വിശുദ്ധി മനസ്സിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആളുകളിൽ നിന്ന് അള്ളാഹു കൃത്യമായി നിർദ്ദേശിച്ചിട്ടുള്ള പാതയിലൂടെ കർമ്മങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്കല്ലാതെ റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യതയില്ല. ഇലൈഹി യസ്അദുൽ കലിമുത്തയ്യിബു, അള്ളാഹുവിങ്കലേക്ക് വിശിഷ്ടമായ വാക്കുകൾ മാത്രമാണ് സ്വീകരിക്കപ്പെടുന്ന നിലക്ക് ഉയർന്നു പോകുന്നത്. അതല്ലാത്തത് റബ്ബിന്റെ അടുക്കലേക്ക് അതിന് സ്വീകാര്യതയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സിന്റെ തയ്യിബത്ത് നിലനിർത്തലാണ്, മനസ്സിന്റെ വിശുദ്ധി സമ്പൂർണമാക്കലാണ്. അതിനാവശ്യമായത് റഹ്മാനായ റബ്ബിൽ അല്പം പോലും പങ്കു ചേർക്കാത്ത ജീവിതമാണ്. യഥാർത്ഥത്തിലുള്ള തൗഹീദിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്. ളുൽമ കലരാത്ത, ശിർക്കിന്റെ മാലിന്യം കലരാത്ത ജീവിത മേഖലയിലുള്ള വിശുദ്ധി പാലിക്കലാണ് ഒന്നാമതായി മനുഷ്യരിൽ നിന്നുണ്ടാകേണ്ടത്. അതിനപ്പുറം ആ ഒരു മേഖല ശ്രദ്ധിക്കാതെ റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടും അള്ളാഹുവല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ടും റബ്ബല്ലാത്തവർക്ക് വേണ്ടി ബലിയർപ്പണം നടത്തിക്കൊണ്ടും അങ്ങനെ റബ്ബ് പൊറുക്കാത്ത മഹാപാതകങ്ങളായ വിവിധങ്ങളായ ശിർക്കുകൾ പ്രവർത്തിച്ചുകൊണ്ട് ഏത് പ്രവർത്തനം ആര് ചെയ്താലും റബ്ബിനത് വേണ്ട എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം.